ക്രിസ്തുവിൽ പ്രിയരെ, ആഗമനകാലം കർത്താവിന്റെ വരവിനായി ജാഗരൂകതയോടെയും പ്രാർത്ഥനാ ചൈതന്യത്തോടെയും കാത്തിരിക്കുന്ന കാലമാണ്. ഈ ആഗമനകാലത്തിലെ ഒരുക്കങ്ങളിലൂടെ ഒന്നാമതായി ചരിത്രത്തിൽ മനുഷ്യനായി അവതീർണനായ ദിവ്യരക്ഷകനായ യേശുക്രിസ്തുവിന്റെ ജനനത്തിരുന്നാൾ ഏറ്റവും അർത്ഥവത്തായി ആഘോഷിക്കുവാൻ നാം ഒരുങ്ങുന്നു. രണ്ടാമതായി അവിടുത്തെ മഹത്വപൂർണമായ രണ്ടാം വരവിനായി പ്രാർത്ഥനയോടെയും ജാഗരൂകതയോടെയും നാം കാത്തിരിക്കുന്നു. മൂന്നാമതായി അനുദിനം വിശുദ്ധ കുർബാനയിലൂടെയും വചനത്തിലൂടെയും വേദന അനുഭവിക്കുന്ന സഹോദരങ്ങളിലൂടെയും കടന്നുവരുന്ന ദൈവത്തെ സ്വീകരിക്കുവാനായി നാം ഒരുങ്ങുന്നു. ആഗമനകാലം മൂന്നാം ഞായർ നമ്മുടെ വിചിന്തന വിഷയം വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം ഒന്നാമധ്യായം ആറ് മുതൽ എട്ട് വരെയും പത്തൊമ്പത് മുതൽ ഇരുപത്തെട്ട് വരെയുമുള്ള സ്നാപക യോഹന്നാന്റെ സാക്ഷ്യമാണ്. വചനമായ യേശുക്രിസ്തുവിന് സാക്ഷ്യം വഹിക്കുവാൻ വന്ന സ്നാപക യോഹന്നാന്റെ സാക്ഷ്യം. സമാന്തര സുവിശേഷങ്ങളായി വിശുദ്ധ മത്തായിയും മർക്കോസും ലൂക്കായും എന്നീ സുവിശേഷങ്ങളിൽ സ്നാപകന്റെ പ്രവർത്തനം പ്രാരംഭമായി വിവരിച്ചുകൊണ്ടാണ് യേശുവിന്റെ പരസ്യ ജീവിത ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കുന്നത്. അവരുടെ കാഴ്ചപ്പാടിൽ സ്നാപകൻ ക്രിസ്തുവിന് വഴിയൊരുക്കുവാൻ വന്ന മുന്നോടിയാണ്. നാലാം സുവിശേഷകനായി വിശുദ്ധ യോഹന്നാൻ സ്നാപകന്റെ ശുശ്രൂഷയാണ് ആദ്യം വിവരിക്കുന്നത്. അതുവഴി യേശുവിന്റെ ശുശ്രൂഷയെ ലോക ചരിത്രവുമായി ബന്ധിപ്പിക്കുന്നു. എന്നാൽ സമാന്തര സുവിശേഷകരിൽ നിന്ന് വ്യത്യസ്തനായി വിശുദ്ധ യോഹന്നാൻ സ്നാപകന് യേശുവിന് വഴിയൊരുക്കുവാൻ മാത്രം വന്നവനായല്ല, മറിച്ച് ക്രിസ്തുവിന്റെ സാക്ഷിയായാണ് അവതരിപ്പിക്കുന്നത്. ദൈവം അയച്ച മനുഷ്യനാണ് സ്നാപകൻ. പഴയ നിയമത്തിലൂടെ യെശയ്യാ, ജെറമിയ, എസെക്കിയേൽ തുടങ്ങിയ പ്രവാചകന്മാരെ പോലെ ദൈവത്താൽ അയക്കപ്പെട്ടവനാണ് സ്നാപക യോഹന്നാൻ. സാക്ഷ്യം വഹിക്കുക എന്നതിന് ഗ്രീക്കിൽ മാർത്തുറേയിൻ എന്ന പദവും അതിന്റെ വകഭേദങ്ങളുമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. യഥാർത്ഥ ക്രൈസ്തവ സാക്ഷ്യം രക്തസാക്ഷിത്വത്തിലേക്ക് നയിക്കുന്നതാണ്. വിശുദ്ധ സ്നാപകനും രക്തസാക്ഷികളും രക്തം ചിന്തി ക്രിസ്തുവിന് സാക്ഷ്യം വഹിച്ചു. വിശുദ്ധ യോഹന്നാനിൽ മർത്തുറേയിൻ എന്ന ഗ്രീക്ക് പദം മുപ്പത്തിമൂന്ന് പ്രാവശ്യവും മർത്തുറേയ എന്ന പദം പതിനാല് പ്രാവശ്യവും ഉപയോഗിച്ചിരിക്കുന്നതായി കാണാം. സാക്ഷ്യത്തിന്റെ സുവിശേഷമാണ് വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം. ക്രിസ്തുവിന് സാക്ഷ്യം വഹിച്ചവരിൽ പ്രധാന വ്യക്തിയാണ് സ്നാപക യോഹന്നാൻ. എല്ലാവരെയും വചനമായി ക്രിസ്തുവിലേക്ക് നയിക്കുകയാണ് സ്നാപകന്റെ സാക്ഷ്യത്തിന്റെ ലക്ഷ്യം. ക്രിസ്തു ഏകരക്ഷകനായി ദൈവിക വെളിപാടിന്റെ പൂർണ്ണതയായി അംഗീകരിക്കത്തക്ക വിധം മറ്റുള്ളവരെ ക്രിസ്തുവിലേക്ക് നയിക്കുന്നതാണ് യഥാർത്ഥ സാക്ഷ്യം. ഈ ആഗമനകാലം സ്നാപകന്റെ ജീവിത മാതൃകയും പ്രബോധനവും ഉൾക്കൊണ്ട് ക്രിസ്തുവിന് സാക്ഷ്യം വഹിക്കുവാനുള്ള ക്ഷണമാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. വിശുദ്ധ യോഹന്നാൻ രേഖപ്പെടുത്തുന്നു, സ്നാപകൻ വെളിച്ചത്തിന് സാക്ഷ്യം വഹിക്കാൻ വന്നവനാണ്. ക്രിസ്തു സ്നാപകനാണ്, യഥാർത്ഥ വെളിച്ചം സ്നാപകനാണ് എന്ന് വാദിച്ചിരുന്ന ചില ആദിമ ക്രൈസ്തവ സമൂഹത്തിന് വിശുദ്ധ യോഹന്നാൻ നൽകുന്ന പ്രത്യുത്തരമാണിത്. ക്രിസ്തു ക്രിസ്തുവാകുന്ന വെളിച്ചത്തിന് സാക്ഷ്യം നൽകാൻ വന്നവനാണ് സ്നാപകൻ എന്നത്. ക്രിസ്തുവാണ് യഥാർത്ഥ വെളിച്ചം. ഈ ആഗമനകാലം വെളിച്ചത്തിന്റെ മക്കളാകുവാൻ, യഥാർത്ഥ പ്രകാശമായി ക്രിസ്തുവിനെ പ്രതിബിംബിക്കുവാൻ നമ്മെ ക്ഷണിക്കുന്നു. ജെറുസലേമിൽ നിന്നെത്തിയ യഹൂദർ നീ ക്രിസ്തുവാണോ, ഏലിയ ആണോ, പ്രവാചകനാണോ എന്ന ചോദ്യം ഉന്നയിക്കുന്നു. അല്ല എന്നാണ് സ്നാപകൻ മറുപടി നൽകിയത്. കാരണം യഹൂദർ ഒരു രാഷ്ട്രീയ മിശിഹായെ പ്രതീക്ഷിച്ചിരുന്നു. ഏലിയാണോ എന്ന ചോദ്യത്തിന് അടിസ്ഥാനം മലാക്കി പ്രവാചന പുസ്തകം മൂന്നാം അധ്യായം ഒന്നാമത്തെ വചനം. ക്രിസ്തുവിന്റെ വരവിന് മുമ്പ് ഏലിയ വീണ്ടും വരുമെന്ന് അവർ പ്രതീക്ഷിച്ചിരുന്നു. നീ പ്രവാചകനാണോ എന്ന ചോദ്യത്തിന് അടിസ്ഥാനം നിയമാവർത്തന പുസ്തകം പതിനെട്ട് പതിനഞ്ചിൽ ഇസ്രയേലിനെ നയിക്കാൻ മോശയെ പോലൊരു പ്രവാചകനെ ദൈവം ഉയർത്തും എന്ന ചിന്തയാകണം. സ്നാപകൻ ഈ ചോദ്യങ്ങളെല്ലാം നിഷേധിക്കുന്നു. വീണ്ടും നീ ആരാണ് എന്ന ചോദ്യത്തിന് യെശയ്യാ പ്രവാചന പുസ്തകം നാൽപ്പതാം അധ്യായത്തിലെ മൂന്നാമത്തെ വചനം ഉദ്ധരിച്ചുകൊണ്ട് കർത്താവിന്റെ വഴികൾ നേരെയാക്കുവിനെന്ന് മരുഭൂമിയിൽ വിളിച്ചു പറയുന്നതിന്റെ ശബ്ദം മാത്രമാണ് താനെന്ന് സ്നാപകൻ എളിമയോട് പ്രത്യുത്തരിക്കുന്നു. തന്റെ ജീവിത സാക്ഷ്യം വഴിയും അനുതാപത്തിന്റെ ജ്ഞാനസ്നാനത്തിലൂടെയും രക്ഷകന് പാതയൊരുക്കുക എന്നത് മാത്രമാണ് സ്നാപകന്റെ ലക്ഷ്യം. ആഗമനകാലം നമ്മെയും കർത്താവിന് വഴിയൊരുക്കി വഴിമാറിക്കൊടുക്കുന്നവരാകുവാൻ ക്ഷണിക്കുന്നു. സത്യസന്ധതയുടെയും വിശ്വസ്തതയുടെയും വിനയത്തിന്റെയും ഉത്തമ മാതൃകയാണ് സ്നാപക യോഹന്നാൻ. താൻ ദൈവത്താൽ അയക്കപ്പെട്ടവനായിരുന്നിട്ട് തനിക്ക് അർഹതയില്ലാത്ത സ്ഥാനമോ പദവിയോ കൈയടക്കാൻ അദ്ദേഹം ശ്രമിക്കുന്നില്ല. താൻ മിശിഹായും ഏലിയായും പ്രവാചകനുമല്ല, ദൈവത്തിന്റെ സ്വരം മാത്രമാണ്. യേശുവിന് സാക്ഷ്യം വഹിക്കുക, അവിടുത്തെ ലോകത്തിന് വെളിപ്പെടുത്തുകയുമാണ് തന്റെ ദൗത്യം എന്ന് വ്യക്തമാക്കുന്നു. ക്രിസ്തുവിന്റെ ചെരുപ്പിന്റെ വാറഴിക്കാൻ പോലും താൻ യോഗ്യനല്ല എന്ന് പറഞ്ഞപ്പോൾ വിനയത്തിന്റെ അത്യഗാധത്തിലാണ് അദ്ദേഹം തന്നെ പ്രതിഷ്ഠിക്കുന്നത്. തന്റെ ദൗത്യം വിശ്വസ്തയോടെ നിറവേറ്റിയിട്ട് രംഗത്ത് നിന്ന് പിൻവാങ്ങിയവനാണ് സ്നാപകൻ. അസത്യ രീതികളിലൂടെയും അന്യായ മാർഗങ്ങളിലൂടെയും ധനവും പദവിയും പ്രൗഢിയും നേടാൻ ശ്രമിക്കുന്ന ആധുനിക മനുഷ്യന്റെ മുമ്പിൽ വെല്ലുവിളി ഉയർത്തി നിലകൊള്ളുന്നവനാണ് സ്നാപക യോഹന്നാൻ. സ്വധർമ്മത്തോടുള്ള വിശ്വസ്തത പലരിലും മങ്ങി മാഞ്ഞുകൊണ്ടിരിക്കുന്ന ഇക്കാലത്ത് സ്നാപകന്റെ വിശ്വസ്തതയും സത്യസന്ധതയും വിനയവും ഏവർക്കും പ്രചോദനമാണ്. ഈ ആഗമനകാലത്ത് സ്നാപകന്റെ ജീവിത മാതൃകയും സാക്ഷ്യവും ക്രിസ്തുവിന്റെ തിരുപ്പിറവി ആഘോഷങ്ങൾക്കായി ഒരുങ്ങുവാൻ നമ്മെ പ്രചോദിപ്പിക്കട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.